എരുമേലി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ആരംഭിക്കുന്നതോടെ ചിലവ് കുറഞ്ഞ ചികിത്സ എന്ന നാടിന്റെ സ്വപ്നമാണ് പൂവണിയുന്നത്. ഞായറാഴ്ച 11-ന് മന്ത്രി വീണ ജോർജ് കിടത്തി ചികിത്സ ഉദ്ഘാടനം ചെയ്യും. നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഇവിടെ നിലവിൽ OP വിഭാഗം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കണമെന്ന് ഏറെക്കാലത്തെ ആവശ്യം ഉയർന്നിരുന്നു. ആദ്യഘട്ടത്തിൽ 15 പുരുഷന്മാർക്കും 15 സ്ത്രീകൾക്കും കിടക്കുവാനുള്ള 30 കിടക്കകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. എരുമേലി പഞ്ചായത്തിൽ കിടത്തി ചികിത്സാ സൗകര്യമുള്ള സർക്കാർ ആശുപത്രിയില്ല. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് മാത്രമാണ് ആരോഗ്യവകുപ്പ് ഇവിടേക്ക് കൂടുതൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും ആരോഗ്യ പ്രവർത്തകരെയും താൽക്കാലികമായി നിയമിച്ച് മുഴുവൻ സമയ ചികിത്സ ലഭ്യമാക്കുന്നത്. 1 കോടി രൂപയാണ് ആശുപത്രി വികസനത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് നീക്കിവെച്ചിരുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, വൈസ് പ്രസിഡന്റ് TS Krishnakumar, സ്ഥിരസമിതി അധ്യക്ഷൻ TJ Mohanan എന്നിവർ അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലുള്ള എരുമേലി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ IP വിഭാഗത്തിന്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന മാസം 22-ാം തീയതി ഞായറാഴ്ച 11 മണിക്ക് ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഉദ്ഘാടന യോഗത്തിന് അധ്യക്ഷനായ പൂഞ്ഞാറിന്റെ പ്രിയപ്പെട്ട MLA advocate Sebastian Kulathunkal, ബഹുമാന്യനായ MP Anto Antony, രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികളൊക്കെ പങ്കെടുക്കുകയാണ്. നമ്മൾക്കറിയാം, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലാകുമ്പോൾ ഏതാണ്ട് 1 കോടി രൂപയാണ് ഫണ്ട് വിനിയോഗിച്ച് ഈ IP ഉദ്ഘാടനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ അകത്ത് ഏതാണ്ട് 7 ലക്ഷം രൂപയോളം കണ്ണു പരിശോധന യന്ത്രം മെഷീനുകൾ വാങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ അടിസ്ഥാന വികസനങ്ങൾ, ലാബ്, കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ എരുമേലി CHC അടിസ്ഥാന വികസനം, അതിന് 10 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. പിന്നെ
7 ലക്ഷം രൂപ ചെലവഴിച്ച് നേത്രചികിത്സാ ഉപകരണം, ആധുനിക ലാബ് സൗകര്യം എന്നിവയും സജ്ജമാക്കി. അധിക ജീവനക്കാർ. കിടത്തി ചികിത്സയ്ക്കായി ബ്ലോക്ക് പഞ്ചായത്ത് മാസം 4.5 ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ട് ഡോക്ടർമാർ, രണ്ട് അറ്റൻഡർമാർ, ഒരു ലബോറട്ടറി ടെക്നീഷ്യൻ എന്നിവരെ നിയമിച്ചു. എരുമേലി നഗരഹൃദയത്തോട് പെരുന്നാട് എന്നിവിടങ്ങളിൽ നിന്നും രോഗികൾ കിടത്തി ചികിത്സ തേടിയെത്തുന്ന സൗകര്യമുള്ള ആശുപത്രിയാണിത്. ഇവിടെ OP ചികിത്സ മാത്രമായി പരിമിതപ്പെട്ടതോടെ നിർധനരായ രോഗികൾ റാന്നി ജനറൽ ആശുപത്രിയെയും കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയെയും ആശ്രയിക്കേണ്ട ഗതികേടിലായിരുന്നു. എരുമേലി പഞ്ചായത്തിലെ ഏറ്റവും അകലെയുള്ള ഏഞ്ചൽ വാലിയിൽ നിന്ന് എരുമേലി വരെ എത്തണമെങ്കിൽ 20 കിലോമീറ്റർ ദൂരം താണ്ടണം. ഇവിടെ നിന്ന് 15 കിലോമീറ്റർ കൂടി യാത്ര ചെയ്ത് വേണം കാഞ്ഞിരപ്പള്ളിയിലേക്ക് ആളുകൾക്ക് എത്തുവാൻ. മെഡിക്കൽ കോളേജിൽ എത്തണമെങ്കിൽ 70 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇത് രോഗികൾക്ക് ഏറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്നു. അടിയന്തര പ്രഥമ ചികിത്സ വേണ്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഡോക്ടറുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം മുഴുവൻ സമയവും ലഭിക്കുന്നത് മലയോര മേഖലയ്ക്ക് വലിയ ആശ്വാസമാകും. News bureau, Erumeli.